കഴിഞ്ഞ നിരവധി വർഷമായി സംസ്ഥാനത്ത് നടക്കുന്നതിന്റെ നേർസാക്ഷ്യമാണ് തിരുവനന്തപുരത്ത് ദളിത് യുവതി ബിന്ദുവിന് നേരിടേണ്ടി വന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇതൊരു പ്രതീകം മാത്രമാണ്. കേരള സമൂഹം വേദനയോടെയാണ് ആ സംഭവം കേട്ടത്. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ത് പ്രതികരണമാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അവരെ അപമാനിച്ച് ഇറക്കിവിട്ടു. ഇതാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നീതിയെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്ന ചെല്ലുന്നവർക്ക് കക്കൂസിലെ വെള്ളമാണോ കുടിക്കാൻ കൊടുക്കുന്നത്? ആ സ്ത്രീയോട് പറഞ്ഞാണ് പോലീസ് ഉദ്യോഗസ്ഥർ, അതാണ് കുടിക്കാൻ കൊടുക്കുന്നത്. അവരെ മുഴുവൻ രാത്രി മുഴുവൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീയെ നിർത്തുന്നതാണോ ഈ ഗവൺമെന്റിന്റെ നടപടി? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ അവരെ വീണ്ടും അപമാനിച്ച് അവരെ പറഞ്ഞയച്ചു. പരാതി കൊടുത്തെടുക്കും, വേണമെങ്കിൽ കോടതി പൊക്കോളാൻ. ഇതാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് ഒരു ദളിത് യുവതിക്കുണ്ടായ ഏറ്റവും നാണം കെട്ട അപമാനകരമായ ഒരു അനുഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നീതി ഇതാണ്. ഇത് ഒരു പ്രതീകം മാത്രമാണ്. കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന പോലീസ് ഭരണത്തിന്റെ നേർസാക്ഷ്യമാണ് ഈ നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്തുണ്ടായ ഈ ബിന്ദുവിനുണ്ടായ ഈ സംഭവം.